ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലഞ്ചാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചോറായിട്ടുണ്ട്, പിന്നെ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പ് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ആദ്യം കുക്കർ ഒരു വിസിലടുപ്പിച്ചിട്ട് ആ പരിപ്പൊന്ന് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ പരിപ്പ് വേവണ ആ ഒരു സമയം കൊണ്ട് വേഗം വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ പിന്നെ ഇന്ന വെജിറ്റബിൾസ് ഒന്നുമില്ല കേട്ടോ, കയ്യിലുള്ളതൊക്കെ കുറേശ്ശെ എടുക്കും. അങ്ങനെയൊക്കെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്കും തക്കാളി ഞാനിപ്പോൾ എടുത്തിട്ടില്ല കേട്ടോ, അത് നമുക്ക് എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കുക്കറൊക്കെ ഒരു വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടേനും. അപ്പോൾ നമ്മളെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇന്ന് ഞാൻ സാമ്പാർ പൗഡർ എടുത്തിട്ടുള്ളത് കറിക്കൂട്ടിന്റെ സാമ്പാർ പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് തേങ്ങയൊക്കെ വറുത്തരച്ച് വരുന്ന സാമ്പാർ പൗഡറാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് തേങ്ങ ഒന്നും വറുത്തരക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ സാമ്പാർ പൗഡർ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ സാമ്പാർക്ക് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുത്തു. പിന്നെ കുക്കർ വിസിലടിച്ചിട്ട് പിന്നെയും ഒറ്റ വിസിൽ കേട്ടോ, അങ്ങനെ ഒരു വിസിലടിച്ച് കുക്കർ ഓഫ് ചെയ്തു. ഇനി വേറൊരു ചെറിയൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ വെണ്ടയ്ക്ക് തക്കാളി അതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളെ സാമ്പാർ ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെണ്ടയ്ക്ക് തക്കാളിയൊക്കെ ഒന്ന് അതിന്റെ ഉള്ളൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറവിട്ടെടുത്താൽ മതി. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയിൽ ഉലുവയും കടുകൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടിയിട്ട് തന്നെ ഒന്ന് ചതച്ചിട്ട് കഴുകിയിട്ട് ചതച്ചിട്ടേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മളെ എണ്ണയ്ക്ക്. അങ്ങനെ വറവിട്ടെടുത്തു. സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഉണക്കമീൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് ഇനി മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ കേട്ടോ. അങ്ങനെ അതും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലഞ്ചാണെന്നുള്ളത്. നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ സാമ്പാറും ഉണക്കമീൻ ഫ്രൈ ചെയ്തതും. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിത് അവിടെ ചൂടുള്ള ചോറൊരു പ്ലേറ്റിക്ക് വിളമ്പിയിട്ടുണ്ട്. അതേപോലെ തന്നെ ചൂടുള്ള സാമ്പാറും ഒഴിച്ചു കൊടുത്തു. പിന്നെ ഉണക്കമീന്റെ 2 കഷ്ണങ്ങളും ഇട്ട് കൊടുത്തു. പിന്നെ ഉരുളക്കിഴങ്ങിൻ മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തു. പിന്നെ പപ്പടം കേട്ടോ. അങ്ങനെ ഒക്കെ കൂടെ കൂട്ടിക്കുഴച്ച് കഴിച്ചപ്പോഴേ അടാറ് ടേസ്റ്റ് ഇനി. ഒന്നാമത് എന്താ അറിയോ, ഈ ഉണക്കമീൻ ഉണ്ടായിട്ടാണ് കേട്ടോ അത്ര ടേസ്റ്റ്. അപ്പോൾ മക്കൾക്ക് ഉണക്കമീൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം ഉണക്കമീൻ കൊണ്ടുവരലില്ല. അപ്പോൾ ഇന്ന് ഉണക്കമീൻ പൊരിച്ചതും കൂടെ കൂട്ടിയപ്പോൾ അടിപൊളിയായി.